ഇന്ത്യൻ അമേരിക്കൻ വ്യാപാര ചർച്ചകൾ, ടാരിഫ് ചർച്ചകൾ അമേരിക്കയിൽ പുരോഗമിക്കുകയാണ്. ഇന്ത്യയുടെ ട്രേഡ് മിനിസ്റ്റർ അതായത് പീയൂഷ് ഗോയലാണ് സംഘത്തെ നയിക്കുന്നത്. പഴയ ടീമിലുള്ള പല ആൾക്കാരെ മാറ്റി. ഇതിനകത്ത് വരുന്ന ഏറ്റവും നെഗറ്റീവായിട്ടുള്ളൊരു വാർത്തയുണ്ട്. അത് ഇന്ത്യൻ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അമേരിക്ക, അതായത് ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് പ്രധാനമന്ത്രി മോദി അവിടെ പോയപ്പോഴ് ട്രേഡുമായിട്ടുള്ള ചർച്ചകളും ടീമുമായിട്ടൊക്കെയാണ് പോയത്. അപ്പം അതിനകത്ത് ട്രംപിൻ്റെ പേഴ്സണൽ ഉറപ്പ് മോദിക്ക് കൊടുത്തിരുന്നു, അമേരിക്ക ഇന്ത്യക്ക് സോഴ്സ് കോഡ് തരാം. ഈ സോഴ്സ് കോഡ് എന്ന് പറഞ്ഞ സംഭവം ഈ ഇന്ത്യൻ ഇപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട് തരില്ല എന്നുള്ള വാർത്ത ചില ഇന്ത്യൻ മീഡിയ അങ്ങ് ഡൗൺ പ്ലേ ചെയ്തു. കാരണം അതാണ് മേജർ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് സോഴ്സ് കോഡ്. അതായത് നാം മനസ്സിലാക്കുക, ഇന്ത്യയുടെ തേജസ് 1 ഉണ്ട്, തേജസ് MK1 ഉണ്ട്, തേജസ് MK2 ഉണ്ട്, പ്രോജക്റ്റ് ഉണ്ട്. അപ്പം അതിപ്പോൾ ഇൻഡക്ട് ചെയ്യാൻ പോവുക. അപ്പം ഇതിനകത്ത് ട്രംപും മോദിയും ഒരു ധാരണയിലെത്തി. അതായത് ജിയുടെ ജനറൽ ഇലക്ട്രിക്കൽസ് ആണ് അതിൻ്റെ ഇഞ്ചിൻ കൊടുക്കുന്നത്, അതിൻ്റെ സോഴ്സ് കോഡ് കൈമാറാം ഇഞ്ചിൻ്റെ. അപ്പം ഈ സോഴ്സ് കോഡ് കൈമാറുമ്പോൾ ഇതിൻ്റെ ഇഞ്ചിനുമായി ബന്ധപ്പെട്ട ഒരുവിധപ്പെട്ട സംഭവങ്ങളും സർവീസും എല്ലാം ഇന്ത്യക്ക് ചെയ്യാം, അതായത് ഇന്ത്യൻ എയർഫോഴ്സിന് ചെയ്യാം. ഇപ്പോഴത്തെ സോഴ്സ് കോഡ് കൈമാറത്തില്ല എന്ന് പറഞ്ഞതോടുകൂടി ഞാൻ സിമ്പിളായിട്ട് പറയുക, ഇത് മുഴുവനും റിപ്പയർ ചെയ്യാനും അത് തുറക്കാനും അത് റീഇൻസ്റ്റാൾ ചെയ്യാനും അമേരിക്കൻ എഞ്ചിനീയേഴ്സ് തന്നെ വരണം. അല്ലെങ്കിൽ അവർ വലിയ വർക്ക്ഷോപ്പ് ബാംഗ്ലൂരോ എവിടെയെങ്കിലും കൊണ്ടിടും. അതായത് അമേരിക്കയ്ക്ക് ജോലി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടി. ട്രംപും മോദിയായിട്ടുള്ള ഉടക്കാണ് ഇതിനൊക്കെ പ്രശ്നമുണ്ടാക്കിയത്. ഇന്ത്യയുടെ ഒരു ലോങ് സ്റ്റാൻഡിങ് ഡിമാൻഡായിരുന്നു സോഴ്സ് കോഡ് വേണം. അത് തരാമെന്ന് ഈ പറഞ്ഞ ട്രംപ് എഗ്രിയും ചെയ്തു, റെഡിയായത്. ഈ ഉടക്കിലാണ് ഇത് മുഴുവനും ഇല്ലാതാകുന്നത്. നമ്മുടെ ഇപ്പോൾ ആത്മനിർഭർ, അതായത് ഈ ഉണ്ടാക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ മോദിയുടെ, അതിൻ്റെ ഭാഗമായിട്ട് ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ടെക്നോളജിയൊക്കെ നമുക്ക് മനസ്സിലാകും. കാരണം നമ്മളിത് കാവേരി ഉണ്ടാക്കിയിട്ട് എവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഈ ത്രസ്റ്റും സംഭവങ്ങളൊക്കെ മനസ്സിലാക്കി ഗ്രാജുവലി ഇന്ത്യൻ കമ്പനികൾക്കും, അതായത് ഇന്ത്യക്കാർക്ക് ഇതേപോലെ എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അതായിരുന്നു ഇതിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യം. അതിപ്പോൾ ഇല്ലാതാകാൻ പോവുക.
അതേപോലെ തന്നെ അമേരിക്ക വിറ്റിരിക്കുന്ന ഇപ്പം ഒരു ഡീലുണ്ടായിട്ടുണ്ട് 4 ബില്യന്റെ നേവിക്ക് വേണ്ടിയാണ്, അതായത് കടൽ തീരങ്ങൾ പെട്രോളിങ്. അതിന്റെ സോഴ്സ് കോഡ് തരത്തില്ല. അപ്പം ഈ സോഴ്സ് കോഡ് തന്നാൽ മാത്രമേ ഈ എയർക്രാഫ്റ്റിന്റെ അകത്ത് ഇന്ത്യയുടെ ബ്രഹ്മോസ് ആണെങ്കിലും ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള വെപ്പൺസ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ വെപ്പൺസും എല്ലാ സാധനവും അമേരിക്കയിൽ നിന്ന് വരണം. അത് തൊടാൻ പറ്റത്തില്ല, ചെറിയ റിപ്പയറിന് പോലും തൊടാൻ പറ്റത്തില്ല. അതിന് പോലും അവരെ ഡിപ്പെൻഡ് ഹ്യൂജായിട്ട് ഇന്ത്യൻ പണം അങ്ങ് പോകും. ഈ ആദ്യം ഞാൻ ഈ അമേരിക്കൻ ടാരിഫിനെ ഇത്രമാത്രം അനുകൂലിച്ചതിന്റെ കാര്യം, ഇവർ സോഴ്സ് കോഡ് തന്നു കഴിഞ്ഞാൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയി. കാരണം കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇന്ത്യൻ എഞ്ചിനീയേഴ്സിനും ഇന്ത്യൻ എയർഫോഴ്സിനും ഈ കാര്യങ്ങൾ ഏതാണ്ട് നല്ലപോലെ പഠിച്ച ശേഷം നമുക്കിതൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. ഇന്ത്യയുടെ വെപ്പൺസ് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും. അതേപോലെ അമേരിക്കയിൽ നിന്ന് Q9 എന്ന് പറഞ്ഞ ഡ്രോൺസ് വരുന്നുണ്ട്, ഹോവിറ്റ്സർ ഗൺ ഓൾറെഡി ഉണ്ട്, ചിനൂക്കുണ്ട്, മറ്റേ വലിയ നീളമുള്ള ഹെലികോപ്റ്റർ നിങ്ങൾ കണ്ടിട്ടില്ല, അപ്പാച്ചെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒന്നും സോഴ്സ് കോഡ് തരത്തിൽ ഇതൊക്കെ തരാമെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ അവർ ഇസ്രായേലിന് കൊടുക്കുന്നുണ്ട്. നാറ്റോ രാജ്യമല്ല, അവർ അലയൻസ് പാർട്ട്ണറാണ്. അതേപോലെ ഇന്ത്യക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. ഇത് മുഴുവനും പോയി. പിന്നെ ഈ ടാരിഫുമായി ബന്ധപ്പെട്ട വലിയ അഡ്വാൻറ്റേജും ഉണ്ടാകാൻ പോകുന്നു. അമേരിക്ക കൃത്യമായിട്ടങ്ങ് പറഞ്ഞു, അറിയാൻ സാധിച്ചത് വേണമെങ്കിൽ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഒരു ദൂരക്കണം. അതായത് ഇതാണ് നമ്മ ഈ ലോഹിത്തിൽ പോയ കാര്യം നടക്കുക, ഉടക്കി പോയി കഴിഞ്ഞാൽ ഒരു പുല്ലും നടക്കത്തില്ല. അതായത് കംപ്ലീറ്റ് ആയിട്ട് ടാരിഫിലെ അമേരിക്ക ഇന്ത്യക്ക് ഒരു ബുൾഡോസ് ചെയ്യുക. ഇതിനൊക്കെ കാരണം നമ്മുടെ വിദേശ നയത്തിൽ വന്ന പാളിച്ചയാണ്. നല്ല ബന്ധത്തിൽ പോയിരുന്ന് ഈ ടെക്നോളജി എല്ലാം കുറച്ച് കഴിഞ്ഞ് ഇന്ത്യയെ തന്നെ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇത് മുഴുവനും പോയി. അതായത് നമ്മുടെ ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് നമ്മുടെ ഡിഫൻസ് സെക്ടറിൽ. ഇനി മറ്റൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഇന്ത്യൻ ഡിഫൻസ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന എയർഫോഴ്സും നേവിയും അതേപോലെ ആർമിയൊക്കെ യൂസ് ചെയ്യുന്ന അമേരിക്കൻ ഈ സോഫ്റ്റ്വെയർ ടെക്നോളജി ശരിക്കും യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യ ഇതൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഇന്ത്യയിലാണ്, ഡിസൈൻ ചെയ്യുന്ന അമേരിക്കയിലാണ്. ബാംഗ്ലൂരും ഗുഡ്ഗാവിലൊക്കെയാണ് അവർ ഡിസൈൻ ചെയ്യുന്ന എഞ്ചിനീയേഴ്സൊക്കെ ഉള്ളത്, ഇന്ത്യക്കാരൊക്കെ തന്നെ. പക്ഷേ അതും ഇന്ത്യൻ ഡിഫൻസ് ശരിക്കും ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെയും സോഴ്സ് കോഡ് തരത്തിലുണ്ട്. അതായത് അവിടെ ഉണ്ടാക്കുന്ന സോഫ്റ്റ്വെയർ, അതായത് ഈ സാറ്റലൈറ്റ് ഇമേജുമായൊക്കെ ബന്ധപ്പെട്ട് ഈ ശത്രുവിന്റെ താളം എവിടെ, ഇത് മുഴുവനൊക്കെ അറിയുന്ന, ഇത് അവസാനം അനലൈസ് ചെയ്യുന്ന സംഭവമാണ് ഈ സോഫ്റ്റ്വെയർ. പലതുമുണ്ട്, നാവിഗേഷനുണ്ട്, പലതുമുണ്ട്. ഇതൊന്നും തന്നെ തരത്തില്ല.
അതായത് അമേരിക്ക ഉടക്കിൽ തന്നെ നിൽക്കുകയാണ് ബേസിക്കലി. ഒരു ഫോൺ കോൾ വന്ന് മോദി നാല് പ്രാവശ്യം ഈ ചുമ്മാ ഇതൊക്കെ ചുമ്മാ ഉണ്ടാക്കുന്ന, ഇന്ത്യൻ മീഡിയ ഉണ്ടാക്കുന്ന കഥകളാണ്. 1% അമേരിക്ക ഡൗൺ ആയിട്ടില്ല. അമേരിക്ക ആ കടുത്ത നിയമത്തിൽ ഓരോ നിയമങ്ങൾ കർക്കശമാക്കുക. അതാണ് H-1Bയുടെ വന്നേക്കുന്ന അവസാനം ഇത് കയറി വന്നു. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണം. ആദ്യം ഇത് റോഡ് ബ്ലോക്കായിട്ട് നിന്നത് ആദ്യ സമയത്ത് ഈ ടാരിഫുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന സോഴ്സ് കോഡിന്റെ ആയിരുന്നു. ഇനി അടുത്ത തമാശ കേട്ടോണം. ഫ്രാൻസും ഇന്ത്യയും തമ്മിൽ റഫേലിന്റെ ഡീലിനകത്ത് പ്രത്യേകം പറഞ്ഞത് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുമ്പോൾ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി TOT ചെയ്യുമ്പോൾ അവർ സോഴ്സ് കോഡ് തരും റഫേലിന്റെ. അതും അവർ റിജക്റ്റ് ചെയ്തു. അമേരിക്കൻ പ്രഷറാണ് കാരണം. കാരണം പിന്നെ അവന്റെ ബിസിനസ് ഇല്ലാതാവുക. അതായത് മൾട്ടിപ്പിൾ രാജ്യങ്ങളാണ് ഇന്ത്യ എതിർക്കുന്നത്. ഒരു പുല്ലും ഇന്ത്യക്ക് കിട്ടുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ അമേരിക്കയോട് കളിക്കാൻ പോകരുത്. ഏതൊക്കെ രീതിയിൽ നമ്മളെ തള്ളിക്കളെ ആ രീതിയിൽ മുഴുവൻ അവൻ തള്ളും. ഇത് നമ്മുടെ ഡിഫൻസിനെ ബാധിക്കത്തില്ല, ബാധിക്കും. സിവിലിയനായിട്ടുള്ള ഈ സോഫ്റ്റ്വെയറിന്റെ പല വലിയ വലിയ കമ്പനികളുണ്ട്, അവരൊന്നും തരത്തില്ലെന്ന് പറഞ്ഞു. കാരണം അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ഡിസിഷനാണ്, ഒരു സോഴ്സ് കോഡും പരിപാടിയൊന്നുമില്ല. പക്ഷെ തിരിച്ച് അമേരിക്കക്കാർക്ക് ഇവിടെ ജോലി ക്രിയേറ്റ് ചെയ്യുക. കാരണം ഇത്രമാത്രം ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, ഇതിന്റെ സർവീസ് ഉണ്ട്. ഇതെന്തെങ്കിലും മൈനറായിട്ട് കംപ്ലൈൻറ്റ് സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് F-35 Thiruvananthapuram എയർപോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അവരാദ്യം അതിന്റെ അകത്ത് ഗ്യാരേജിലിട്ടില്ല. എന്നിട്ട് പിന്നീടാണ് അവർ ഗ്യാരേജ് ഇട്ടപ്പോൾ ഇന്ത്യക്കാരെ മുഴുവനും മാറ്റി. അതേപോലെ തന്നെ അവരിപ്പോൾ ഇന്ത്യയിൽ ഇതേപോലെ വർക്ക്ഷോപ്പ്, എനിക്കറിയാം ദുർഗാപൂരിൽ ഒരു ഹെർക്കുലീസുമായിട്ടും ഗ്ലോബ് മാസ്റ്ററായിട്ടും ബന്ധപ്പെട്ട വർക്ക്ഷോപ്പുണ്ട്. അപ്പം അതിനകത്ത് മുഴുവൻ അമേരിക്കക്കാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എല്ലാം ഈ പറയുന്ന ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് മുഴുവൻ അവിടെ കൊണ്ടുപോയി ചെയ്യുന്നത് ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട്. അതിനകത്ത് ഇന്ത്യക്കാരെയൊന്നും കേട്ടിട്ടില്ല. ഇതേപോലെ തന്നെ ബാംഗ്ലൂരും മറ്റുള്ളിടത്തെല്ലാം അമേരിക്കൻ എൻജിനീയേഴ്സും വെച്ചിട്ട് അവരവരുടെ കാര്യം ഓപ്പറേറ്റ്, ഒരൊറ്റ ഇന്ത്യക്കാരെ അതിന്റെ അകത്ത് കയറ്റത്തില്ല. ഇതാണ് മോദി ഉണ്ടാക്കിയ ഡിപ്ലോമസിയുടെ ഏറ്റവും വലിയ ഹാൻഡിക്യാപ്റ്റ്. ഇത് പറയുമ്പോഴാദ്യമെങ്കിലും മനസ്സിലാക്കുക. രോഹിത്തിൽ പോയ കാര്യങ്ങൾ നടക്കും. ഇവിടെ കുനിഞ്ഞ് നിൽക്കുകയോ നൂന്ന് നിൽക്കുകയോ ഒന്നുമല്ല. ലോകത്തൊരു രാജ്യം ഈ പറയുന്ന ക്രൂഷ്യലായിട്ടുള്ള ടെക്നോളജി ഇന്ത്യക്ക് തരത്തില്ല അമേരിക്കയായിട്ട് ഉടക്കി നിന്ന് കഴിഞ്ഞാൽ. ഇതാണ് അൾട്ടിമേറ്റ്ലി ആരാണ് ഇതിന്റെ അകത്ത് വിജയിച്ചത്? സോഴ്സ് കോഡുമില്ല, ഗ്രാപ്പുമില്ല, ഉള്ള സാധനമെല്ലാം അവന്റെ മേടിക്കുകയും ചെയ്യണം. അതല്ലേ ഈ പ്രാവശ്യം ഈ കോസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ട് പെട്രോളിംഗ് എയർക്രാഫ്റ്റ് മേടിച്ചു, എക്യുപ്മെൻറ്റ്സ് മേടിക്കണം. ഇന്ത്യയുടെ വെപ്പൺസ് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒരു പുല്ലും നടക്കത്തില്ല, എല്ലാം അവന്റെ തന്നെ മേടിച്ചോണം. ഈ ഒരു ഗതികേടിലോട്ടാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പോളിസി, വിദേശ പോളിസി ഇത്രയും കുളമാക്കിയെടുത്ത്. ഇതിനെ വിമർശിക്കാതെ ഇതിനെങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? ആരുടെയാണ് പാളിച്ച? ആരാണ് പരാജയപ്പെട്ടത്? ഓരോ ഇന്ത്യക്കാരനും ഇതിന് വില കൊടുക്കേണ്ടി വരുന്നു.